ഞാൻ എന്റെ മക്കളുടെ കൂടെ വണ്ടിയിലിങ്ങനെ പോകുമ്പോൾ മക്കൾ പുറത്തിങ്ങനെ ഓരോ കാറുകൾ, ആഡംബര വാഹനങ്ങൾ കാണുമ്പോൾ അവർ പറയും, ഏഹ്, മൂത്തവൻ പറയും, "ദാ റേഞ്ച് റോവർ എന്റെയാണ്." അപ്പോൾ രണ്ടാമത്തവൻ പറയും, "അല്ലല്ല, അതെന്റെയാണ്." ഒരു മറ്റേ ലാൻഡ് ക്രൂസർ കാണുമ്പോൾ അതാ ആ ലാൻഡ് ക്രൂസർ എന്റെ. ചെറിയവൻ പറയും, മൂത്തവൻ പറയും. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തല്ലുവിടും, അതെന്റെതാ, അതെന്റെതാ, അതെന്റെതാ. കുറേ നേരം തല്ലുവിടും. ഇങ്ങനെ കണ്ണിൽ നിന്ന് അത് മാഞ്ഞു കഴിഞ്ഞാൽ തല്ലവിടെ അവസാനിക്കും. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ ദുനിയാവിലെ അതിർത്തി തർക്കങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഇതിനോട് കമ്പയർ ചെയ്യാൻ പറ്റും. ഈ ഒരു ഒരു ഇഞ്ച് സ്ഥലത്തിന് വേണ്ടിയിട്ട് അതെന്റെതാ, അതെന്റെതാ, അത് എന്റെ ആധാരത്തിലുണ്ട്, എന്റെ ആധാരത്തിലുണ്ട്, ഞങ്ങൾ പത്ത് കൊല്ലം നടന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് വൃദ്ധന്മാരായ ആൾക്കാരൊക്കെയാണ് ഇതിനു വേണ്ടി അടി കൂടുന്നത്, ഒരു ഇഞ്ച് സ്ഥലത്തിന് വേണ്ടിയിട്ട്. അവസാനത്തെ ആർക്കും കിട്ടില്ല, രണ്ടാളും മരിച്ചു പോവും, രണ്ടാളും കബറി പോവും, ആർക്കും അത് കിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ദുനിയാവിലെ എല്ലാ വിഭവങ്ങളും. നമ്മളെ കയ്യിലുള്ള എന്താവട്ടെ നമുക്കതൊന്നും കിട്ടൂല. നമ്മളെ ഒരു പന്ത്രണ്ട് ബെഡ്റൂമുള്ള നമ്മളൊരു വീടുണ്ടാക്കിയാലും ഒരു ബെഡ്റൂമിൽ ഒരു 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 ചാണ സ്ഥലത്തെ നമുക്ക് കിടക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ ഒരു ഒരു ആയിരം കോടി സമ്പാദിച്ചാലും അതിൽ കുറച്ച് പൈസ മാത്രമേ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുള്ളൂ.